നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരി പറമ്പിൻമുകൾ കെ ഇ ടി ബി Ed college കായികമേള സംഘടിപ്പിച്ചു. ബാലുശ്ശേരി പോലീസ് സബ് ഇൻസ്പെക്ടർ സി പി വിനോദൻ ഉദ്ഘാടനം ചെയ്തു. യുവതലമുറയെ നേർവഴിക്ക് നയിക്കാൻ കായികമേളയ്ക്ക് വലിയ പങ്കുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രിൻസിപ്പൽ ഡോക്ടർ എസ് ജയകുമാരി പതാക ഉയർത്തി. ബാലുശ്ശേരി പറമ്പിൻമുകൾ കെ ഇ ടി ബി Ed college നേതൃത്വത്തിലാണ് കായികമേള സംഘടിപ്പിച്ചത്. ഉള്ളേരി ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച കായികമേള ബാലുശ്ശേരി പോലീസ് സബ് ഇൻസ്പെക്ടർ സി പി വിനോദൻ ഉദ്ഘാടനം ചെയ്തു. യുവതലമുറയെ നേർവഴിക്ക് നയിക്കാൻ കായിക മേഖലയ്ക്ക് വലിയ പങ്കുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
സ്പോർട്സ് മേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ആദ്യമേ പ്രഖ്യാപിക്കട്ടെ. നമ്മുടെ യുവതലമുറ, നമുക്കറിയാം, മയക്കുമരുന്നിൻ്റെയും മറ്റും ലോകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിൽ ഇങ്ങനെയുള്ള ആപത്തുകളിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് സ്പോർട്സ്. നമ്മളെ ഒരുമിച്ച് നിർത്താനും മറ്റ് ചിന്തകളൊക്കെ മാറ്റിക്കൊണ്ട് നമ്മുടെ ആരോഗ്യത്തിനും മനസ്സിനും ഉന്മേഷം പകരുന്ന ഒരു ഏഹ്, സംഗതിയാണ് സ്പോർട്സ് എന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം. ഭാവി തലമുറയെ കെട്ടിപ്പടുക്കുന്ന അധ്യാപകരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും ഭാവി തലമുറയുടെ ഈ സ്പോർട്സ് സ്പിരിറ്റ് ഉണ്ടാക്കുന്നതിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള പങ്ക് നിങ്ങൾ മനസ്സിലാക്കി കാണുമെന്ന് ഞാൻ ഉദ്ദേശിക്കുകയാണ്. ആ ഒരു ബോധ്യം നിങ്ങൾ വരും തലമുറയിലേക്ക് പകർന്നു നൽകിക്കൊണ്ട് നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്ന ഇന്നത്തെ പല വൃത്തികെട്ട ആ, സമീപനങ്ങളും, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത്
വിനോദൻ അത്ലറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ എസ് ജയകുമാരി പതാക ഉയർത്തി. കായിക അധ്യാപകൻ പി രാമചന്ദ്രൻ, ജനറൽ ക്യാപ്റ്റൻ ധ്യാൻ മഹേശ്വർ, യൂണിയൻ ചെയർമാൻ അക്ഷയ്, ജി എസ് ഗഗ്ഗ, ദിയ ഫാത്തിമ, ഹൃദ്യ വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളെ ഫാൽക്കൺസ്, വാറിയേഴ്സ്, ഗ്ലാഡിറ്റേഴ്സ് എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളാക്കി തിരിച്ചായിരുന്നു മത്സരങ്ങൾ നടത്തിയത്. വിജയികൾക്കുള്ള ട്രോഫികൾ പ്രിൻസിപ്പൽ വിതരണം ചെയ്തു. Real news, Balussery.